സുഹൃത്തുക്കൾക്ക് മടുക്കുവോളം ഞാൻ സംസാരിച്ചു Mammootty. തലേന്ന് പെയ്ത മഴയിലെ ഹൈദരാബാദിലെ പ്രഭാതം നന്നേ തണുത്തിരുന്നു. ബഞ്ചാര ഹിൽസിലെ പാർക്ക് ഹയാത്ത് ഹോട്ടലിൽ നിന്നും മലയാളത്തിന്റെ മെഗാസ്റ്റാർ Mammootty പാട്രിയറ്റ് സെറ്റിലേക്ക് ഇറങ്ങുകയാണ്. ഹൈദരാബാദ് ആയതിനാൽ ദുൽഖർ സൽമാന്റെ ഒരു ടീമാണ് പ്രൊഡക്ഷൻ സംഘത്തിനൊപ്പം മമ്മൂട്ടിയുടെ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത്. ദുൽഖർ ഹൈദരാബാദിൽ ഉപയോഗിക്കുന്ന T N zero six A L zero three six nine Toyota Vellfire ആണ് അദ്ദേഹത്തിന് ഒരുക്കിയിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഭാര്യ സുൽഫത്തും ഒപ്പമുണ്ട്. ഹയാത്തിലെ സ്പ്രെഡ് ബ്രേക്ക്ഫാസ്റ്റിലേക്കൊന്നും കണ്ണു പായിച്ചില്ല. മൊരിഞ്ഞ ഒരു നെയ്റോസ്റ്റ് കഴിച്ച് അദ്ദേഹം നേരെ വെൽഫെയറിലേക്ക്. ഇന്നലെ വൈകിട്ട് ചെന്നൈയിൽ നിന്നും തിരിച്ച് Mammootty വൈകിട്ട് എട്ട് മണിയോടെയാണ് ഹൈദരാബാദ് ഹോട്ടലിലെത്തുന്നത്. മറ്റൊരു സിനിമയുടെ ചിത്രീകരണത്തിനായി എത്തിയ അനുരാഗ് കശ്യപ് ഹോട്ടലിൽ നിന്നും തിരിക്കുന്നതിനിടെയാണ് Mammootty വരുന്നുണ്ടെന്നറിയുന്നത്. കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് വലിച്ചെറിഞ്ഞ ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസത്തെ കാണാൻ ഫാൻ ബോയിയെ പോലെ അനുരാഗ് കാത്തുനിന്നു. കാറിൽ നിന്നിറങ്ങിയ മമ്മൂട്ടിയുടെ കാലിൽ തൊട്ടു വണങ്ങിയ ശേഷമാണ് അനുരാഗ് അവിടെ നിന്നും തിരിച്ചത്. ഹോട്ടലിൽ മമ്മൂട്ടിയെ കാണാൻ സുഹൃത്തുക്കളും സിനിമാ പ്രവർത്തകരും അടക്കം നിരവധി പേർ എത്തിയിരുന്നു. ഛായാഗ്രാഹകനായ രവി കെ ചന്ദ്രനും ശ്യാം ദത്തും പ്രധാന അതിഥികളായിരുന്നു. ശ്യാം ദത്ത് കുടുംബസമേതമാണ് പ്രിയ താരത്തെ കാണാനെത്തിയത്. ഇവർക്കൊപ്പം കൂടിയതോടെ മമ്മൂട്ടിയുടെ ചർച്ച പിന്നീട് ക്യാമറകളെ കുറിച്ചായി. പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ട് വെബ്സൈറ്റിലുള്ള അടൂർ അടക്കമുള്ള മാസ്റ്റേഴ്സിന്റെ പഠനകാലത്ത് പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡോക്യുമെന്ററി വർക്കുകൾ ഇവരെ കാണിച്ചു കൊടുക്കുന്നു. ഈ ഇരുന്നൂറ്റി അൻപത് ദിവസവും പുതിയ ക്യാമറകളെ അടുത്ത് പരിചയപ്പെടാനായെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഫോർ കെ ടെക്നോളജിയിൽ ഫിലിമിൽ പുതിയ സിനിമ ചിത്രീകരിക്കുന്ന ക്രിസ്റ്റഫർ നോളനെ കുറിച്ച് സൂചിപ്പിച്ച അദ്ദേഹം ഒരു റിവേഴ്സ് ടെക്നോളജി സിനിമ സംഭവിക്കുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ഇടവേളയ്ക്കിടയിൽ എന്തൊക്കെയായിരുന്നു പ്രധാന ഹോബികളെന്ന ചോദ്യത്തിന് ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു എന്ന് പറഞ്ഞാൽ കള്ളമാകും. കുറച്ച് പുസ്തകങ്ങൾ വായിച്ചു, കുറച്ച് സിനിമ കണ്ടു എന്നായിരുന്നു മറുപടി. അതിലുപരി ജോലി തിരക്ക് കൊണ്ട് മാറ്റിവെച്ച സുഹൃത്ത് സംഭാഷണങ്ങൾ വീണ്ടും പൊടി തട്ടിയെടുത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. വിളിക്കാതിരിക്കുന്നവരെയും വിളിച്ചിട്ടെടുക്കാതിരിക്കുന്നവരെയും ഒക്കെ തിരിച്ചു വിളിച്ചു. അവർക്ക് മടുക്കുവോളം സംസാരിച്ചു. അതിനിടെ നാളത്തേക്ക് വേണ്ട രംഗങ്ങൾ എന്തൊക്കെയാണെന്നും സ്ക്രിപ്റ്റ് വായിച്ച് തയ്യാറെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ രാത്രി അവസാനിക്കുന്നു. ബഞ്ചാര ഹിൽസ് കഴിഞ്ഞ് ഹുസൈൻ സാഗർ തടാകത്തിലൂടെ വണ്ടി നീങ്ങി. മുണ്ടും ഷർട്ടും ധരിച്ചാണ് സെറ്റിലേക്ക് ഇറക്കം. തെലങ്കാന സർക്കാരിന്റെ വിശാലമായ ബസ് ഭവനിലാണ് ആദ്യ ദിവസം ഷൂട്ടിംഗ്. സംവിധായകൻ മഹേഷ് നാരായണൻ, നിർമ്മാതാക്കളായ Anto Joseph, Rajesh Krishna, production controller Dixon Poduthas എന്നിവർ ചേർന്ന് മമ്മൂട്ടിയെ സ്വാഗതം ചെയ്തു. ഡൽഹിയിലെ സേന ആസ്ഥാനമാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. നടൻ ശരത് സഭയുമായുള്ള ഒരു കോമ്പിനേഷൻ രംഗങ്ങളും Mammootty ഒറ്റയ്ക്കുള്ള രംഗങ്ങളുമാണ് ചിത്രീകരിക്കുന്നത്. പത്ത് മണിയായതോടെ ചിത്രീകരണത്തിനുള്ള ഒരുക്കമായി. ഷാജിയുടെ ആർട്ടിൽ കെട്ടിടത്തിന് കേന്ദ്ര സർക്കാർ ഓഫീസിന്റെ ഛായ. അങ്ങനെ ഇരുന്നൂറ്റി അൻപത് ദിവസത്തെ വേലയ്ക്ക് ശേഷം മഹാനടന്റെ മുഖത്ത് മേക്കപ്പ് ഇടാൻ സലാമും ജോർജും മേക്കപ്പ് ബോക്സ് തുറന്നപ്പോൾ കാരവന്റെ വാതിലടഞ്ഞു. അടുത്ത കെട്ടിൽ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ.